അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ക്ഷമ എന്നുള്ളത് ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവനിക്ക് വേണ്ട ഏറ്റവും നല്ല കാര്യമാണ് ക്ഷമ എന്നുള്ളത്. അള്ളാഹു തആല ഖുർആനിലൂടെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ ക്ഷമയുടെ മഹത്വത്തെ പറ്റി പറഞ്ഞതായി കാണാൻ കഴിയും. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളും തൻ്റെ ഹദീസുകളിലൂടെയും ക്ഷമയുടെ പ്രാധാന്യത്തെ പറ്റി പറഞ്ഞിട്ടുണ്ട്. ഖുർആനിലൂടെ അള്ളാഹു തആല പറയുന്നു, ഇന്നമാ യുവഫ സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. തീർച്ചയായിട്ടും ക്ഷമിക്കുന്ന ആളുകൾക്ക് കയ്യും കണക്കുമില്ലാതെ അള്ളാഹു തആല പ്രതിഫലം നൽകപ്പെടുന്നതാണ്. കയ്യും കണക്കുമില്ലാതെ അള്ളാഹു തആല പ്രതിഫലം നൽകും ആർക്ക്? ക്ഷമിക്കുന്ന ആളുകൾക്ക്. കയ്യും കണക്കില്ല പറഞ്ഞാൽ അതിൻ്റെ ഒരു കണക്കില്ല, നിശ്ചയിച്ച കണക്കില്ല എന്നർത്ഥം. അതേപോലെ തന്നെ മറ്റൊരായത്തിലൂടെ അള്ളാഹു തആല പറയുന്നുണ്ട്, ഇസ്തഈനൂ ബിസ്സബ്രി വസ്സലാഹ് എന്നിട്ട് പറയുന്നു, ഇന്നല്ലാഹ മഅസ് സാബിരീൻ. തീർച്ചയായും അള്ളാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്, അള്ളാഹുവിന്റെ സഹായം അവർക്ക് ലഭിക്കും എന്നർത്ഥം. അങ്ങനെ ഒരുപാട് സ്ഥലത്ത് നമുക്ക് കാണാം. അതേപോലെ തന്നെ ഹദീസുകളിലും വ്യക്തമാണ്, അജബല്ലി അംരിൽ മുഅ്മിൻ, മുഅ്മിന്റെ കാര്യം വല്ലാതെ അത്ഭുതമാണ് എന്ന് പറഞ്ഞ റസൂലുള്ളാഹി തങ്ങൾ വിശദീകരിച്ചുകൊണ്ട് പറയുന്നുണ്ട്, മുഅ്മിനിക്ക് ഒരു പ്രയാസം എത്തിയാൽ മുഅ്മിന്റെ എല്ലാ കാര്യങ്ങളും അവൻ നന്മയായിട്ട് തീരുക, അവനാണ് സത്യവിശ്വാസി. എങ്ങനെയാണത്? അവനിക്കൊരു പ്രയാസം എത്തിയാൽ അവൻ ക്ഷമിച്ച് കണ്ട് കൂലി വാങ്ങും. അവനിക്കൊരു നന്മ എത്തിയാൽ, സന്തോഷം എത്തിയാൽ അവൻ അള്ളാഹുവിന് ശുക്ർ ചെയ്ത് കണ്ട് കൂലി വാങ്ങും. അതാണ് മുഅ്മിൻ. മുഅ്മിന്റെ കാര്യം വല്ലാത്ത അത്ഭുതം തന്നെ എന്ന് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു തആല നമുക്ക് നല്ല രീതിയിൽ ക്ഷമിച്ചുകൊണ്ട് ജീവിക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. നമ്മുടെ എല്ലാ ജീവിതത്തിലും, ദാമ്പത്യ ജീവിതത്തിലും മറ്റു പല കാര്യങ്ങളിലൊക്കെ മക്കളോടും മറ്റുള്ളവരോടൊക്കെ ക്ഷമിച്ചുകൊണ്ട് മുന്നേറാൻ അള്ളാഹു തആല.